ഇവിടുത്തെ ആളുകൾക്കുള്ള ഒരു കുഴപ്പം, പിള്ളേർക്കുള്ള കുഴപ്പം, അഭിനയിക്കാനല്ല ആഗ്രഹിക്കുന്നത്, സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നത്. അതാണ് അവർക്ക് വരുന്ന ഏറ്റവും വലിയ തെറ്റ്. ആദ്യം അഭിനയിക്കാനുള്ള ആവേശം ഉണ്ടാവുക, അതിനെപ്പറ്റി പഠിക്കുക. അത് ഡ്രാമയോ നൃത്തമോ സിനിമയോ അത് പിന്നെ സെലക്ട് ചെയ്യാം സന്ദർഭം അനുസരിച്ചിട്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചത് എനിക്ക് അഭിനയമാണ് പ്രാധാന്യം. ഇപ്പം നാടകം വിട്ട് ആരോഗ്യപരമായിട്ടൊന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. പിന്നെ ചെയ്യാൻ കിട്ടുന്നത് മറ്റേ ക്യാമറയുടെ മുമ്പിലാണ്. അതിലേക്ക് ഞാൻ ശ്രമിക്കേണ്ട ഒരു പ്രായമുണ്ടല്ലോ, അത് കഴിഞ്ഞു എന്നൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്. അഭിനയിക്കാൻ കഴിയുമായിരിക്കും, ശ്രമിക്കുക, സിനിമയിൽ കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രായം കഴിഞ്ഞു. അത് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മകൻ ഒരു സിനി ആർട്ടിസ്റ്റാണ്. അവന് ഞാൻ ഒരു പാരയാവരുത്, ഞാൻ അവന് പ്രോത്സാഹനായി മാറണം. അപ്പം അവൻ ഒരു അച്ഛനൊന്ന് താന്നു കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ് മകൻ്റെ വളർച്ചയ്ക്ക്. അപ്പോൾ എനിക്ക് ആ സന്ദർഭം കൂടി അഭിനയിക്കാം, പക്ഷേ എൻ്റെ മകനാണ് അഭിനയിക്കേണ്ടത്. ഇനിയിപ്പോൾ അവൻ്റെ സമയമാണ്, അവനാണ് മുന്നോട്ട് പോകേണ്ടത്. അത് എൻ്റെ ആഗ്രഹമുള്ളത്. എനിക്ക് സന്ദർഭം കിട്ടിയാൽ അഭിനയിക്കും. മകൻ ഒന്ന് നന്നാവണമെങ്കിൽ അച്ഛനൊന്ന് താന്നു കൊടുക്കണ്ടേ? പിന്നെ താന്നു കൊടുക്കാൻ മാത്രം ഞാൻ വലിയ നടനായിരുന്നില്ല, അത് വേറെ രസം സിനിമയിൽ. എന്നാലും ഞാൻ ഒന്ന് താന്നു കൊടുത്തു. എനിക്ക് ആ സന്ദർഭം കിട്ടി അഭിനയിക്കും. ഇപ്പോഴും ഞാൻ അഭിനയിക്കും. സുധീഷിന് കൂടി ഞാൻ 2-3 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അവൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ സ്ഥിതി. അപ്പോൾ അഭിനയിച്ച് ഞാൻ പിന്നോട്ട് പോയിട്ടില്ല. പക്ഷെ മുന്നോട്ടുള്ള കാൽവെപ്പിന് ഇതേമാതിരി ചില തടസ്സങ്ങൾ ഉണ്ട്. അതാണ് എൻ്റെ അച്ഛനെ കൊണ്ട് തോറ്റു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ തന്നെ അഭിനന്ദിക്കാൻ ശ്രമിക്കും. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നിട്ട് ചാൻസ് വെച്ച് എന്താക്കും എന്ന് പറയിപ്പിക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട് എന്നെ അറിയുന്ന കൂട്ടർ സിനിമാ രംഗത്തും നാടകരംഗത്തും എന്നെ ആൾക്കാർ അറിയുന്നുണ്ട്. അവർ വിളിച്ചാൽ പോവും, വിളിക്കുന്നില്ലെങ്കിൽ വേണ്ട. പക്ഷേ എൻ്റെ മകനെ വിളിക്കണം, വിളിക്കണേ അവർ എന്നൊരാഗ്രഹം എനിക്കുണ്ട്. എൻ്റെ മകൻ അറിയപ്പെടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ അഭിമാനം, ഏറ്റവും വലിയ സന്തോഷം. ഞാനല്ല, എൻ്റെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് അഭിനയിക്കാം. പക്ഷേ എൻ്റെ മകനാൽ ഞാൻ അറിയപ്പെടുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. പല അച്ഛന്മാരും കിട്ടാത്തൊരു ഭാഗ്യം ഞാൻ കരുതുന്നു. അത് അഭിനയമായാലും നൃത്തമായാലും വേറെ ഉദ്യോഗപരമായിട്ടും അവൻ അറിയപ്പെടുക, ഇന്നാൾ അച്ഛനാണ് ഞാൻ എന്ന് പറയുന്നതാണ് എനിക്ക് അഭിമാനം.
വെള്ളിത്തിരയിൽ അപ്രധാന കഥാപാത്രൻ.
പ്രായമായി എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ അത് ആ പ്രായമായത് പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? മരണത്തിലേക്കാണ്. അത് വലിയ അസ്വസ്ഥതയില്ലാതെ, വലിയ അസുഖമൊന്നുമില്ലാതെ അങ്ങനെ പോകണമേ എന്നൊരു വിചാരമേ ഉള്ളൂ. അപ്പോൾ ഈ അഭിനയം, ഈ കല എന്തായാലും മരിക്കുന്ന തലേ ദിവസം വരെ അല്പമെങ്കിലും ആരോഗ്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അത് ചെയ്യുകയും ചെയ്യും.
ഇവിടെ നാട്യങ്ങൾ ആവശ്യമില്ലാത്ത ഒരു കുടുംബനാഥന്റെ റോളിലാണ് സുധാകരൻ. സ്നേഹസമ്പന്നനായ മകനും മകൾക്കു തുല്യം നിൽക്കുന്ന മരുമകളും പേരക്കുട്ടിയും ഭാര്യയുമടങ്ങുന്ന സ്നേഹസൗഭാഗ്യങ്ങൾ നിറയുന്ന ഈ വീട്ടിൽ സുധാകരൻ സന്തോഷവാനാണ്.
ഇനി ഞാൻ എൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്താം. ധന്യേ, ഇതാണിപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ പ്രധാന ആൾ, എൻ്റെ മകൾ. മകളെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ സുധീഷിൻ്റെ ഭാര്യ, എൻ്റെ മരുമകൾ. ഇത് എൻ്റെ പേരക്കിടാവ് രുദ്രാക്ഷ് മോൻ. ഒരാളും കൂടി ഉണ്ട് ഈ വീട്ടിൽ. ഞാനും മോനും നന്നാവണം എന്നൊരു വിചാരമുള്ള സ്ത്രീ. പിന്നെ ഇവിടെ പറ്റി വേറെ പ്രത്യേകത പറയാനുണ്ട്. എൻ്റെ കുടുംബത്തിൽ ഞാൻ മാത്രമേ കലാകാരൻ. ഇതിപ്പോൾ സുധീഷിൻ്റെ കുടുംബമാണ്. അപ്പം സുധീഷിൻ്റെ അച്ഛൻ, sudheesh, അവൻ്റെ ഭാര്യ, മകൻ, ഇവരെല്ലാവരും കലാകാരന്മാരാണ്. ഞാൻ അഭിനയാണ്. ഇവൾ നല്ലൊരു ആർട്ടിസ്റ്റാണ്. നന്നായിട്ട് പെയിൻറ്റ് ചെയ്യും, നന്നായിട്ട് വരയ്ക്കും.